Delhi airport ഇലെ സെക്യൂരിറ്റി ചെക്കിങ്ങിനിടയിൽ മുസ്ലിം നാമധാരികളായ ഉദ്യോഗസ്ഥർ തന്റെ ആപ്പിൾ വാച്ച് മോഷ്ടിച്ചെന്ന ഡോക്ടറുടെ കള്ളം പൊളിച്ച് സി ഐ എസ് എഫ്. ഇതോടെ വ്യാജ ആരോപണം ഉന്നയിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് മുക്കി ഡോക്ടർ മുങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അവയിൽ ചെക്കിങ്ങിന് ശേഷം ഡോക്ടർ സാധാരണ പോലെ വാച്ച് കയ്യിൽ കെട്ടി പോകുന്നുണ്ട് എന്ന് സി ഐ എസ് എഫ് ഉറപ്പുവരുത്തിയതോടെയാണ് വിദ്വേഷം കലർന്ന ഡോക്ടറുടെ കള്ളം പൊളിഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് ഹരിയാനയിലെ ഗുരുഗ്രാം ആസ്ഥാനമായുള്ള ഒരു ആശുപത്രിയിലെ orthopaedic surgeon doctor Tushar Mehta എന്ന വ്യക്തി എക്സിൽ തന്റെ വാച്ച് മോഷണം പോയെന്ന് വ്യാജ ആരോപണം ഉന്നയിച്ചത്. സെക്യൂരിറ്റി ചെക്കിങ്ങിനായുള്ള ട്രേയിൽ തന്റെ വാച്ചും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ നിക്ഷേപിച്ചെന്നും എന്നാൽ ചെക്കിംഗ് പൂർത്തിയാക്കി തിരികെ എടുക്കുമ്പോൾ അതിൽ വാച്ചില്ലായിരുന്നു എന്നുമായിരുന്നു പോസ്റ്റ്. ഇക്കാര്യം സി എസ് എഫ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞപ്പോൾ ബാഗിലും പോക്കറ്റിലും പരിശോധിക്കാൻ പറഞ്ഞെന്നും ഡോക്ടർ തുഷാർ മേത്തയുടെ പോസ്റ്റിൽ പറയുന്നു. പിന്നീട് സി എസ് എഫിന്റെ നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ താൻ തന്നെ പരിസരങ്ങളിൽ തിരച്ചിൽ നടത്തിയെന്നും ഈ ഘട്ടത്തിൽ ടൈറ്റന്റെ വാച്ച് ഷോറൂമിന് സമീപത്ത് കണ്ട സി എസ് എഫ് ഉദ്യോഗസ്ഥനിൽ നിന്ന് തന്റെ വാച്ച് കണ്ടെത്തിയെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. നേരത്തെ തന്നോട് ബാഗിലും പോക്കറ്റിലും പരിശോധിക്കാൻ പറഞ്ഞ ഉദ്യോഗസ്ഥനും അവിടെ ഉണ്ടായിരുന്നു എന്നും ഇയാളുടെ പോസ്റ്റിലുണ്ട്. താഴെ ഉദ്യോഗസ്ഥരുടെ പേരും ഇയാൾ രേഖപ്പെടുത്തിയിരുന്നു. ഷുഹൈബ്, മുഹമ്മദ് സാദിഖ് എന്നിങ്ങനെയാണ് അദ്ദേഹം രേഖപ്പെടുത്തിയ പേരുകൾ. ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ പോസ്റ്റിന് താഴെ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ കമന്റുകളും വ്യാപകമായി വന്നു. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ഡോക്ടറുടെ വാച്ച് മോഷണം പോയെന്ന തരത്തിൽ ഈ പോസ്റ്റ് വാർത്തയാക്കുകയും ചെയ്തു. സി ഐ എസ് എഫിനെയും ഡൽഹി എയർപോർട്ടിനെയും മെൻഷൻ ചെയ്ത ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഡൽഹി പോലീസും സി ഐ എസ് എഫും അന്വേഷണം നടത്തി. delhi airport അന്വേഷണം നടത്തുമെന്നും സി ഐ എസ് എഫിനെ കാര്യം ധരിപ്പിച്ചിട്ടുണ്ടെന്നും പരസ്യമായി അറിയിച്ചു. പിന്നാലെ സി ഐ എസ് എഫ് യാത്രക്കാരന്റെ പി എൻ ആർ നമ്പർ ആവശ്യപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് കള്ളമാണെന്ന് തെളിഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച C I S F doctor Tushar Mehta പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് കണ്ടെത്തി. സെക്യൂരിറ്റി പരിശോധന കഴിഞ്ഞ് മടങ്ങുന്ന തുഷാർ മേത്തയുടെ കയ്യിൽ വാച്ചുണ്ടായിരുന്നതായും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നത് പോലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനോട് സംസാരിച്ചിട്ടില്ലെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടെത്തി. സി ഐ എസ് എഫ് ഇക്കാര്യങ്ങളെല്ലാം പരസ്യമാക്കി തുഷാർ മേത്തയ്ക്ക് മറുപടി നൽകിയതോടെ അദ്ദേഹം പോസ്റ്റ് മുക്കി മുങ്ങുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വെച്ച് മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പ്രചാരണം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കഴിഞ്ഞിരുന്നു. രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊന്നുകളയലാണ് പോംവഴി എന്നുൾപ്പെടെയുള്ള പ്രചരണങ്ങളാണ് ഈ വ്യാജ പോസ്റ്റിനെ മുൻനിർത്തിക്കൊണ്ട് നടന്നത്. മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷം വളർത്തുന്നതിന് വേണ്ടി വ്യാജ കഥകൾ മെനഞ്ഞ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. Instagram ഇൽ ഒരു ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള വ്യക്തിയാണ് ഡോക്ടർ തുഷാർ മേത്ത.